bengaluru വിൽ കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ് കേട്ടോ. കടുത്ത ജലക്ഷാമമാണ് bengaluru വിൽ. കടുത്ത ജലക്ഷാമം മുന്നിൽ കണ്ട് bengaluru വിൽ കുടിവെള്ള ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജലവിതരണ ബോർഡ്. വാഹനം കഴുകാനോ നിർമ്മാണ പ്രവർത്തനങ്ങളോ അതല്ലെങ്കിൽ ഉദ്യാനം നനയ്ക്കാനോ ഒക്കെ ഉൾപ്പെടെ കുടിവെള്ളം ഉപയോഗിക്കുന്നത് വിലക്കി ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നവരിൽ നിന്ന് ജാഗ്രതയെ 5000 രൂപ പിഴ ഈടാക്കാനാണ് ജലവിതരണ ബോർഡിന്റെ തീരുമാനം. AP Nadeera ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. AP Nadeera, വെള്ളം കിട്ടാനില്ലേ bengaluru വിൽ?
അരുൺകുമാർ, ഇപ്പോൾ വെള്ളം കിട്ടാനുണ്ട്. പക്ഷേ വേനൽ കടുക്കുന്നതോടെ വെള്ളത്തിനുള്ള ക്ഷാമം രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഈ പ്രതിസന്ധി bengaluru നഗരവാസികൾ അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു തീരുമാനം ജല അതോറിറ്റി എടുത്തിരിക്കുന്നത്. അതായത് വാഹനങ്ങൾ കഴുകുന്നതിനോ പൂന്തോട്ടം നനയ്ക്കുന്നതിനോ കൺസ്ട്രക്ഷൻ വർക്കിനോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ ഒന്നും തന്നെ കുടിവെള്ളം ഉപയോഗിക്കരുത് എന്നാണ് അതിനുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കാവേരി നദീജലമാണ് ഈ നഗരത്തിൽ വിതരണം ചെയ്യുന്നത് സർക്കാർ. ആ നദീജലം ഉപയോഗിച്ച് അത് കുടിവെള്ളമാണ്, അത് ഉപയോഗിച്ചുള്ള ഇത്തരം പ്രവർത്തികളൊന്നും നടത്തരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിയമം ലംഘിക്കുന്നവർക്ക് 5000 രൂപ പിഴ ഈടാക്കുമെന്നും ഈ ജല അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇവിടെ കുഴൽക്കിണറുകളെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഈ കാവേരി നദീജലം വന്നില്ലെങ്കിൽ പിന്നെ കുഴൽക്കിണറാണുള്ളത്. കുഴൽക്കിണറുകൾ ഒട്ടുമിക്കതും വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ മാർച്ച് ഏപ്രിൽ മാസമൊക്കെ താണ്ടി നഗരവാസികൾക്ക് പോകണമെങ്കിൽ വലിയ കഷ്ടപ്പാടാകും. അത് മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു നിയന്ത്രണത്തിലേക്ക് കടന്നിരിക്കുന്നത്. bengaluru വിൽ ഭൂഗർഭ ജലവിധാനം വളരെയധികം അപകടകരമായ വിധം താഴ്ന്നിരിക്കുകയാണ്. കുഴൽക്കിണർ മിക്കതും വറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള മാസങ്ങളിലുള്ള പ്രതിസന്ധി മുന്നിൽ കാണുകയാണ് ജല അതോറിറ്റി. അതുകൊണ്ട് കർശനമായി ഈ നിയമം നടപ്പിലാക്കാനാണ് സർക്കാരും അതുപോലെ ജല അതോറിറ്റിയും ശ്രമിക്കുക എന്നാണ് ഈ ഒരു ഓർഡറിൽ നിന്ന് മനസ്സിലാകുന്നത്. അരുൺകുമാർ.
ഓക്കെ, AP നദീറയാണ് വിവരങ്ങൾ നൽകിയത്. bengaluru വിൽ ജലക്ഷാമം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉദ്യാനം നനയ്ക്കാനോ വാഹനം കഴുകാനോ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല കുടിവെള്ളം എന്നാണ് ഇപ്പോൾ ജലബോർഡ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വെള്ളം വാഹനം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കണ്ടാൽ, കുടിവെള്ളം ഉപയോഗിക്കുന്നത് കണ്ടാൽ 5000 രൂപ പിഴയിടും എന്നാണ് ജലബോർഡ് bengaluru വിൽ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്.